തിരുഹൃദയ വണക്കം അഞ്ചാം തീയതി ജപം എന്റെ രക്ഷകനും സൃഷ്ടാവുമായ ദൈവമേ രാവുൽത്താമലയിൽ അങ്ങേ മരണസമയത്ത് സമയത്ത് ഞാനും ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ എത്രമാത്രം ഭാഗ്യവാനാകുമായിരുന്നു കുന്ത കുത്തി തുറക്കപ്പെട്ട അങ്ങേ തിരുഹൃദയത്തിൽ നിന്നും ഒഴുകിക്കൊണ്ടിരിക്കുന്ന ദിവ്യരക്തം എൻ്റെ ഹൃദയത്തിലേക്ക് വീണിരുന്നുവെങ്കിൽ ഞാൻ എത്ര പരിചയത്തിനാകുമായിരുന്നു മാതൃപൂർണനായ ഈശോയെ ആദ്യ പേര് ദിവസം ഗാകുൽ തായിലെ കുരിശൻ ചുവട്ടു നിൽക്കുന്നതിനുള്ള ഭാഗ്യം കിട്ടിയില്ല എങ്കിലും അങ്ങേതന്നെ ദിവ്യപൂജയിൽ നിത്യപിതാവിൽ കാഴ്ച സമർപ്പിക്കുന്ന അവസരത്തിൽ കുരിശിന് കീഴിൽ അങ്ങയോട് അങ്ങയോടുകൂടി ഉണ്ടായിരുന്നവർക്ക് ലഭിച്ച അതേ ഭാഗ്യം തന്നെ എനിക്കും ലഭിക്കുമെന്ന് പൂർണമായി ഞാൻ വിശ്വസിക്കുന്നു സ്നേഹനാഥനായ എൻ്റെ ഈശോയെ കഴിഞ്ഞ ജീവിതകാലത്തിൽ ദിവ്യപൂജയിൽ അങ്ങയെ ആരാധിക്കാതെയും അങ്ങേ അനന്തമായി സ്നേഹം ഓർക്കാതെയും പോയിട്ടുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെ ദയാ നീതെ എന്റെ നന്ദിഹീനതയെ വീക്ഷിക്കാതെ അങ്ങേ കൃപയാൽ എന്നോട് ക്ഷമിക്കണമേ ഇനി അവശേഷിച്ചിരിക്കുന്ന ജീവിതകാലം സാധ്യമായ വിധം ഈ ദിവ്യ പൂജയിൽ അങ്ങെ ആരാധിപ്പാനും സ്തുതിങ്ങൾ സമർപ്പിക്കുവാനും ഞാൻ സന്നദ്ധനാണെന്ന് ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു സുഹൃത്തം ഈശോയുടെ മാധുരം വരുന്ന തിരുഹൃദയമേ നിന്നെപ്പോഴും സ്നേഹിപ്പാൻ എനിക്ക് കൃപ ചെയ്യണമേ സൽക്കരിയ തമ്മിലുള്ള പാപങ്ങളെവിന്ന് തിരിച്ചറിഞ്ഞ് മനസ്താപ്പെടുവാൻ ശ്രമിക്കാം